ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് parippum mangayum ചേർത്തുള്ളൊരു കറിയാണ്. കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാവേ. അതിനാവശ്യമായിട്ടുള്ള പരിപ്പ് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടിയത് മാങ്ങ. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്, ചനച്ചതാണ്, എന്നാലും കുഴപ്പമില്ല, നല്ല പുളിയുള്ളത് കൊണ്ട് പച്ചമാങ്ങയാണ് വേണ്ടിയത്. പിന്നീട് വെളുത്തുള്ളി, സവോള അരിഞ്ഞത്, ഒരു ചെറിയ സവോള അരിഞ്ഞത്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്. ഇനി നമുക്കിതെല്ലാം കൂടെ കുക്കറിനകത്തോട്ടിട്ട് വേവിക്കാൻ വെക്കാം. എല്ലാം കുക്കറിനകത്തിട്ടിട്ടുണ്ട്. വേവാനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കാം. ഇനി നമുക്ക് കുക്കറടച്ച് സ്റ്റവിൽ വെച്ച് വേവിക്കാം. ഇതിൽ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനൊരു 3 വിസിലാണ് അടുപ്പിച്ചത്. മാങ്ങായൊന്നും വെന്ത് അലിഞ്ഞു പോയിട്ടില്ല. പരിപ്പിൻ്റെ വേവനുസരിച്ച് എത്ര വിസിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. 3 വിസിലാണ് വേണ്ടെങ്കിൽ 2 വിസിൽ വന്നതിന് ശേഷം ഓഫ് ചെയ്തതിന് ശേഷം മാങ്ങ ചേർക്കാം. ഒന്നിച്ച് ചേർത്താലും കുഴപ്പമൊന്നുമില്ല, മാങ്ങ വെന്തൊന്നും പോകത്തില്ല. ഇനി നമുക്കിത് കടുക് വറുക്കാം. കടുക് വറുക്കാനായിട്ട് ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോൾ ചുമന്നുള്ളി അരിഞ്ഞത് ചേർക്കാം. ചുമന്നുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് വറ്റൽമുളക് ചേർക്കാം, കറിവേപ്പില ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് മാങ്ങാക്കൂട്ട് ഇതിനകത്തേക്ക് ചേർത്ത് ഇളക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ, ഒരു സിമ്പിൾ parippum mangayum കറി. ഈ കറി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. നമ്മുടെ നാട്ടിലിങ്ങനെ അധികം വെച്ച് കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു കറി. നല്ലൊരു സൂപ്പർ കറിയാണ് കേട്ടോ, ചെറിയൊരു പുളിയും ഒക്കെയുള്ളൊരു കറി. അപ്പം ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പെട്ടെന്നുണ്ടാക്കാം, കുക്കിംഗ് അറിയാത്തവർക്കും ബാച്ചിലേഴ്സിനും ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.